പാതിവില തട്ടിപ്പ് കേസിൽ പെരിന്തൽമണ്ണ MLA Najeeb കാന്തപുരത്തിന്റെ PA Fasal വാരിസിന്റെ ചുമതലയിലുള്ള സംഘടനയും സാധനങ്ങൾ നൽകാമെന്ന് പറഞ്ഞ് നിരവധി പേരെയാണ് ഈ സംഘടന പറ്റിച്ചത്.
പകുതി വിലയ്ക്ക് സ്ത്രീകൾക്ക് സ്കൂട്ടറും ഗൃഹോപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പും വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ കോഴിക്കോട് ഉണ്ണികുളത്ത് തട്ടിപ്പിനിരയായത് 359 പേരാണ്. കാന്തപുരത്തെ പ്രധാന ജീവകാരുണ്യ സംഘടനയായ യങ്മെൻസ് കാന്തപുരത്തിന് കീഴിൽ സ്കൂട്ടറും മറ്റു സാധനങ്ങളും ബുക്ക് ചെയ്തവർക്ക് മാത്രം കോടികളുടെ സാധനങ്ങളാണ് ലഭിക്കാനുള്ളത്. നജീബ് കാന്തപുരത്തിന്റെ PA നടത്തുന്ന സംഘടനയാണ് യങ്മെൻസ് കാന്തപുരം. ലീഗ് നേതാവ് അഹമ്മദ് കുട്ടി ഉണ്ണികുളമാണ് ഇതിലെ മറ്റൊരു ഭാരവാഹി. തങ്ങൾക്ക് പണം നഷ്ടമായെന്ന് കാണിച്ച് നജീബ് കാന്തപുരത്തിന്റെ PA Fasal Waris നൽകിയ പരാതിയിൽ നിലവിൽ ബാലുശ്ശേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. സംഘടനയെ വിശ്വസിച്ച് നിരവധി പേരാണ് പണം മുടക്കിയത്. പരാതികളുടെ പ്രവാഹമാണ് നിലവിൽ. മുദ്ര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും വാഗ്ദാനത്തിൽ നിരവധി പേർ ഇവിടെയും വഞ്ചിതരായിട്ടുണ്ട്. പെരിന്തൽമണ്ണയിലും സമാനമായ രീതിയിൽ മുദ്ര ചാരിറ്റബിൾ ട്രസ്റ്റ് വഞ്ചിച്ച നിരവധി പേർ പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. Kairali News, Kozhikode.